നാരായണ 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 നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം ഉത്തരാർത്ഥം എൺപത്തിയേഴാമത്തെ അധ്യായം, അതിൽ മുപ്പത്തിയേഴാമത്തെ ശ്ലോകം, ഇരുപത്തിനാലാമത്തെ ശ്ലോകം, ശ്രുതിഗീത. ഓം നയതിദമഗ്ര ആസ ന ഭവിഷ്യതോ നിധനാത് അനുമിതമന്തരാ ത്വയി വിഭാതി മൃഷൈകരസേ അത ഉപമീയതേ ദ്രവിണജാതി വികൽപപഥൈ വിദധ മനോവിലാസമൃതമിത്യവയന്ത്യബുധാ. എൻ്റെ അന്വയം, യത് എന്ത് കാരണം കൊണ്ടാണോ ഇതം ഈ ജഗത്ത് അഗ്രേ സൃഷ്ടിയുടെ മുൻപ് ന ആസ ഭവിച്ചില്ല. ജഗത്ത് ഈ സൃഷ്ടിയുടെ മുമ്പേ ഉണ്ടായിട്ടില്ല. എന്ത്? ഭഗവാന്റെ ഇച്ഛ വന്നാലേ, സൃഷ്ടി വേണമെന്ന് തീരുമാനിച്ചാലേ ഈ പ്രപഞ്ചം ഉണ്ടാവുള്ളൂ. അപ്പം അതിൻ്റെ മുന്നേ ഉണ്ടായിട്ടില്ല. നിധനാത് അനു പ്രളയത്തിന് ശേഷം അനന്തരം ന ഭവിഷ്യത്, അതിനുശേഷം പിന്നെ ഭവിക്കില്ല, പ്രളയം വന്നാൽ പിന്നെ ഇല്ല. അതഹ ഈ കാരണം കൊണ്ട് അന്തര മധ്യത്തില്, ഇപ്പോൾ പ്രളയത്തിന് മുന്നേ കുറച്ച് കാലമാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുക. പ്രളയം എത്ര കാലമാണോ ഉള്ളത് അത്രയും കാലം ഇത് നിലനിൽക്കുകയും ചെയ്യും. രണ്ടിൻ്റെ കാലാവധി തുല്യ. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് എപ്പോഴാണോ സൃഷ്ടി തുടങ്ങുന്നത് അപ്പോൾ മുതൽ പ്രളയം വരുന്നത് വരെ ഈ സൃഷ്ടിയുണ്ട്, അതിൽ നമ്മളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇത് ഭഗവാനിൽ നിന്നാണ് വന്നത് എന്നും ഭഗവാനിലേക്ക് തന്നെയാണ് ലയിക്കുന്നത് എന്നും ഇടയ്ക്ക് വെച്ചിട്ട് കുറച്ച് കാലം, അല്ലെങ്കിൽ ഈ കൽപ്പകാലം, കൽപ്പെന്ന് കൂട്ടാം നമുക്ക്, ബ്രഹ്മാവിൻ്റെ അത് മതി, ആ നൈമിത്തികവും കൽപ്പവും അത് മതി, നമ്മിന് കുറച്ചും കൂടി എളുപ്പമുണ്ട്. ബ്രഹ്മാവിൻ്റെ ഒരു പകലും ഒരു രാത്രി, ആ ഒരു പകൽ സമയം കണ്ടുമുട്ടുന്ന നമ്മൾ തമ്മിൽ എന്തിനാ ഈ തർക്കം? അതേപോലെ എന്തിനാ ഏതാ ബ്രഹ്മം ഏതാ പ്രകൃതി ഏതാ എന്താന്ന് വെച്ചാൽ തർക്കിക്കണ കാര്യം എന്താ? തർക്കിക്കേണ്ട കാര്യമില്ല, ഇത് മുഴുവൻ ബ്രഹ്മ. ഏകരസേ അന്തര ഏകരസേ. ഇപ്പൊ ഇപ്പൊ ഈ സമയത്ത് ഉള്ളിൽ നമ്മൾ ഉണ്ട്, ഇപ്പൊ നമ്മൾ ഇതിൻ്റെ ഉള്ളിലുള്ളത്, അപ്പോഴും ഒരേ ഒരേ ഒറ്റയാളേ ഉള്ളൂ. ത്വയി അങ്ങയിൽ മൃഷാവിഭാതി, എന്നിട്ടോ അത് മിഥ്യയായിട്ട് ശോഭിക്കണു. ഭഗവാങ്കൽ തന്നെയാണ്, പക്ഷെ അത് ഒരു കണ്ണാടിയിൽ കാണുന്നത് പോലെ ശോഭിക്കണം.
ഭഗവാൻ അങ്ങോട്ട് മറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തിരി മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ കണ്ണാടിയിൽ ആ രൂപമില്ല. പക്ഷെ കണ്ണാടിയിൽ കാണുമ്പോൾ ഭഗവാന്റേതായിട്ടുള്ള മുഴുവൻ കാണാനുമുണ്ട്. അതിൽ ഓരോ അലുക്കുകളും പോലെ നമ്മളും ഓരോരോ ജീവനായിട്ടിങ്ങനെ കാണുന്നു. അത് മാലയിലായാലും മറ്റേ വസ്ത്രത്തിലായാലും എല്ലാം വ്യത്യാസം വ്യത്യാസം. അപ്പോൾ അവിടെ മരങ്ങളുടെ ആകൃതി ഉണ്ടാവും, ദേവന്മാരുടെ ആകൃതി ഉണ്ടാവും, മനുഷ്യന്മാരുടെ ഉണ്ടാവും, ജലം ഉണ്ടാവും, പർവ്വതം ഉണ്ടാവും, ആകാശം ഉണ്ടാവും, നക്ഷത്രം ഉണ്ടാവും, ഒക്കെ ഈ ഭഗവാന്റെ രൂപ. അപ്പൊ കണ്ണാടിയിൽ കാണുന്ന ഈ രൂപത്തിനെ ഇത് ശാശ്വതം എന്ന് വിചാരിക്കരുത്. ഭഗവാൻ അങ്ങോട്ട് മാറി നിന്നാൽ പിന്നെ അത് ശാശ്വതമല്ല, പിന്നെ അത് കാണുന്നില്ല, കണ്ണാടി മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് ദ്രവിണ ജാതി വികല്പ പഥൈഹി, ഈ ദ്രവ്യം കൊണ്ട് ഉണ്ടാക്കപ്പെട്ടതായിട്ടുള്ള ഈ ഭേദഭാവങ്ങള് ഈ സത്വരജ തമോ ഗുണങ്ങളോട് കൂടിയിട്ട് ചേർന്ന് അതിൻ്റെ സമ്പ്രദായങ്ങളെ കൊണ്ട്, കാരണം ഈ ഗുണവ്യത്യാസം കൊണ്ട് ഓരോന്നിനും നാനാത്വം കാണും. ആ നാനാത്വം നമ്മൾ അനുഭവിക്കണു. ഉപമീയതേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉപമിക്കണു. വിദധ മനോവിലാസം, അസത്യമായിരിക്കുന്ന ഈ മനോവിലാസത്തെ, കാരണം ഇതാണ് നമ്മൾ അറിഞ്ഞത്, അനുഭവിക്കുന്നത്, പഠിക്കുന്നത്, വിചാരം ചെയ്യുന്നത് ഒക്കെ ഇത് തന്നെയാണ്. അപ്പോൾ പലതും പലതും കാണുമ്പോൾ ഇത് ഏകദേശം കണ്ടാൽ അതുപോലെയാണ് കേട്ടോ, ഇങ്ങനെ നമ്മൾ പറയാറുണ്ട് ഉപമിച്ചുകൊണ്ട്. അതല്ല, നമുക്കറിയാതെ അതല്ല എന്നറിയാം, എങ്കിലും കണ്ടാൽ ഏകദേശം അതുപോലെയാണ് കേട്ടോ എന്ന് പറയാറുണ്ട്. സ്വാദിനും രൂപത്തിനും നിറത്തിനും ഒക്കെ വ്യത്യാസമുണ്ട്. ഉപ്പുപൊടിയും പഞ്ചാരപ്പൊടിയും കൂടിയാണ് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട പഞ്ചാര പോലെ ഉണ്ട് കേട്ടോ, പക്ഷേ പഞ്ചാരയല്ല ഉപ്പ. ഉപ്പിനെ കണ്ടിട്ട് ഇത് പഞ്ചാരയാ തോന്നുന്നുണ്ട് കേട്ടോ, കണ്ട പഞ്ചാര പോലെ ഉണ്ട്, തൊട്ട് നോക്കുമ്പോൾ സ്വാദ് സ്വാദ് നോക്കുമ്പോൾ അത് ഉപ്പ. ഇങ്ങനെ നമ്മൾ ഉപമ ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടും, ചിലപ്പോൾ അതേപോലെ തന്നെ സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഏകദേശ സാമ്യം. അങ്ങനെ അത് ഇന്നയാളാണ് കേട്ടോ, ആ അതെ ശരിയാ ഇന്നയാളാ, ആ അത് ഇന്നയാളല്ല ഇന്നയാളല്ലാത്രേ, ഏകദേശം സാമ്യം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അതല്ല അത് മറ്റാളാത്രേ. ഇങ്ങനെ നമ്മൾ പലതും മനോവിലാസത്തെക്കുറിച്ച് ഇർതം ഇതി സത്യമെന്ന് ഏ അവയന്തി, ആരൊക്കെയാണോ അറിയുന്നത്, തേ അവര് അബുധാഹ, അവർക്ക് വിവരമില്ലാത്തവരാ, ബുദ്ധിവിശേഷമില്ലാത്തവരാ, അവിദ്വാൻമാരാകുന്നു. ബ്രഹ്മത്തെ ബ്രഹ്മമായിട്ട് കാണാതെ കണ്ട് അതാണ് ഇതാണ് എന്ന് പറയുന്നവരൊക്കെ അബുധന്മാരാണ്, വേണ്ടത്ര ജ്ഞാനം കിട്ടാത്തവരാണ് എന്ന് പറഞ്ഞ എൻ്റെ സാരം നമ്മളെയൊക്കെ നിഷേധിക്കുകയല്ല ഭാഗവതം ചെയ്യണതേ. അവിടെ ഇത്രയേ ഉള്ളൂ, വേണ്ടത്ര ജ്ഞാനം നമുക്ക് കിട്ടിയിട്ടില്ല, കുറച്ചും കൂടി ജ്ഞാനം കിട്ടാനുണ്ട്. അത് വളരെ സിമ്പിളാ.
ഒരു നൂറ് താമരപ്പൂവ്, വിടർന്ന താമരപ്പൂവ് അടുത്തടുത്ത് വയ്ക്കുക. നമ്മളത് നല്ലോണം നോക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് നല്ലോണം നോക്കുക, ശ്രദ്ധിച്ച് നോക്കി. നമ്മൾ പത്ത് മിനിറ്റ് മാറി നിൽക്കുക. ഈ പത്ത് മിനിറ്റ് കൊണ്ട് താമരകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി വയ്ക്കുക. വീണ്ടും ആ താമരപ്പൂവിനെ അതാത് സ്ഥാനത്ത് നമുക്ക് വയ്ക്കാൻ പറ്റുമോ? ഇത്രയേ ഉള്ളൂ. നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. എന്താ കാരണം? നമുക്കതിൻ്റെ സൂക്ഷ്മ തത്വങ്ങളെ അറിയാനുള്ള കഴിവില്ല. എന്ന കൂട്ടത്തിൽ ഈ പ്രകൃതിയിലുള്ള ഓരോന്നും കണ്ടാൽ ഏകദേശമൊക്കെ ഒരുപോലെ തന്നെയാണ്. എന്നാലും നമ്മൾ അതിൻ്റെ ചില വ്യത്യാസങ്ങളൊക്കെ കണ്ടുപിടിക്കുകയും ചെയ്യും. ഇതിൻ്റെ ഇതൾ മറ്റിച്ചായിരുന്നു, ഒന്ന് വളഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേന് എന്തോ ഒരു നിറവ്യത്യാസം ഉണ്ടായിരുന്നു, അതിൻ്റെ പൂമ്പൊടി ലേശം വ്യത്യാസമുണ്ട്, ഞെട്ടിക്ക് ഇത്തിരി വളവുണ്ട്. നമ്മൾ പലതും കണ്ടുപിടിക്കും അതിൻ്റെ ഇടയ്ക്കേ. പക്ഷേ ഇതെല്ലാം താമരപ്പൂവാണെന്ന് നമുക്കറിയാൻ പ്രയാസമൊന്നുമില്ല. ഇനി അതിൻ്റെ മറ്റൊരു വിഭാഗത്തിൽ പറയുകയാണെങ്കിൽ, മണ്ണുകൊണ്ട് കുടമുണ്ടാക്കി, കല്ലുണ്ടാക്കി, പാത്രങ്ങളൊക്കെ പലതും ഉണ്ടാക്കി. പക്ഷെ അത് ആത്യന്തികമായിട്ട് മണ്ണാ. സ്വർണം കൊണ്ട് പല പണ്ടങ്ങളും ഉണ്ടാക്കി, വളയായിട്ടും മാലയായിട്ടും മോതിരായിട്ടും കിരീടമായിട്ടും ഒക്കെ ഉണ്ടാക്കി. പക്ഷേ അത് ആത്യന്തികമായിട്ട് സ്വർണം തന്നെ. ഇതൊക്കെ ബ്രഹ്മം തന്നെയാണ്, ബ്രഹ്മത്തിൽ നിന്നും വന്നത് തന്നെയാണ്. അത് ബ്രഹ്മമല്ലാതെ കണ്ട് കാണുന്നത് വേണ്ടത്ര ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ്. ഈ നാനാത്വത്തെ നമുക്ക് ഉപേക്ഷിക്കാൻ സാധിക്കണം. അത് എപ്പോഴേ പറ്റുള്ളൂ? താതാത്മ്യം, ഞാനും ഈശ്വരനും ഒന്നാണ് എന്ന ഭാവത്തിൽ നമുക്ക് എത്തിയാൽ മാത്രമേ സാധിക്കുള്ളൂ. അതുവരെ അത് സാധിക്കില്ല. അപ്പം അതിന് നമ്മൾ പരിഭ്രമിച്ചിട്ട് കാര്യമില്ല. ഈ പ്രപഞ്ചം സൃഷ്ടിക്ക് മുമ്പ് ഉണ്ടായിരുന്നില്ല, പ്രളയത്തിന് ശേഷം ഇതൊട്ടുണ്ടാവില്ല. ഇത് മുഴുവൻ ഇപ്പൊ കാണുന്നത് മുഴുവൻ ലയിച്ചു ചേരുന്നത് ഭഗവാങ്കലാണ്. അഹമേവ അസമേവാഗ്രേ നാന്യദ്യൽ സരസ സരസൽ പരം പശ്ചാത്തഹം യഥേതച്ച യോവശിഷ്യേത സോസ്മ്യഹം. ഭഗവാൻ ബ്രഹ്മാവിനോട് ചതുശ്ലോകി ഭാഗവതത്തിലെ ഞാൻ തന്നെയാണ് ഇത് എന്ന് പറഞ്ഞതാണ്. ഞാനേ ഉള്ളൂ, ഞാനേ ഉണ്ടാവുള്ളൂ, ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മധ്യകാലത്ത് നമ്മളിങ്ങനെ മാറ്റമില്ലാത്ത ഈ ആത്മീയ ആനന്ദത്തോടെ കഴിയുന്നതായിട്ടുള്ള ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത് നമ്മുടെ ജ്ഞാനത്തിൻ്റെ കുറവാണ്. അതിന് കുറ്റം പറയാനൊന്നുമില്ല. അതുകൊണ്ട് ഒരു നെഗറ്റിവിറ്റി ഇല്ല, നമുക്ക് അത്രേ ആയിട്ടുള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങനെ ഉള്ളിൽ കാണപ്പെടുന്നതായിട്ടുള്ള ഈ ആവിഷ്കാരം മാത്രമാണ് ഇത് എന്ന് കഷ്ടിച്ച് നമുക്ക് മനസ്സിലാക്കാൻ, ഭാഗവതന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. നമുക്കൊന്നും അറിയില്ല കേട്ടോ, എന്നിട്ടും നമുക്ക് ഇത്രയെങ്കിലും അറിയണ്ടല്ലോ. വിവിധങ്ങളായിട്ടുള്ള ഭൗതിക വസ്തുക്കൾ അതിൻ്റെ വൈവിധ്യം കാരണം കൊണ്ട് അതിങ്ങനെ മാറി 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 പലതായിട്ട് വന്നിട്ട്, ഒരേ വസ്തുവാണ് പലതായിട്ട് വന്നിട്ട് ഈ പ്രപഞ്ചം എന്ന് നമ്മൾ കണക്കാക്കണം. അപ്പം ഈ ഭാവനാവിലാസം സത്യമാണ് എന്ന് കരു കരുതിയെങ്കിൽ അത് തെറ്റാണ്. അതാണ് ബുദ്ധിവിഹീനത്വം. ജ്ഞാനം വേണ്ട രീതിയിലായിട്ടില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ സദേവ സൗമ്യേദമഗ്ര ആസീത്, അല്ലയോ സൗമ്യ, സത് ഏവ സൗമ്യ ഇതം അഗ്ര ആസീത്. ഈ പ്രപഞ്ചം സൃഷ്ടിക്ക് മുമ്പേ ബ്രഹ്മമായി തന്നെ ആണ് ഉണ്ടായിരുന്നത്. ആത്മാവ ഇതം ഏക ഏവ അഗ്ര ആസീത്. സൃഷ്ടിക്ക് മുമ്പ് പ്രപഞ്ചമുണ്ടായിരുന്നില്ല, ഏകനായിട്ടുള്ള ആത്മാവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെ ഭഗവാൻ പറഞ്ഞതായിട്ടുള്ള ഈ വാക്കിനെ വേണ്ട രീതിയിൽ എടുക്കാൻ സാധിക്കുന്ന ബ്രഹ്മം മാത്രമേ ഉള്ളൂ, അത് മാത്രമാണ് സത്യം, ഈ പ്രപഞ്ചം മിഥ്യയാണ്. ഇത് വേദത്തിലും അതേപോലെ തന്നെ സ്മൃതികളിലും മഹാ ജ്ഞാനികളൊക്കെ പറയുന്നു. അതിൻ്റെ പ്രമാണങ്ങൾ, അനുമാനം എന്തൊക്കെയാ വെച്ചാൽ ഉപമാനുമാനം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ സകലതും അറിഞ്ഞുകൊണ്ട് നമുക്ക് പറഞ്ഞു തരുന്നു. അങ്ങനെ നന്നായിട്ട് ധൈര്യ ഇത് ധാരണ ചെയ്തുകൊണ്ട് വൈരാഗ്യം അഭ്യസിച്ചുകൊണ്ട് ബ്രഹ്മസാക്ഷാത്കാരത്തിനായിട്ട് ഗുരുവിനെ ആശ്രയിച്ച് ഭക്തിയോടുകൂടി കാലം കഴിക്കുന്ന അവർ മനീഷയുള്ളവർ, ഭക്തന്മാര്, മനുഷ്യന്മാര്, ബുദ്ധിയുള്ളവര്, വിശേഷ ബുദ്ധിയുള്ളവര്. അതല്ലെങ്കിൽ അതിന് ആ അർത്ഥം ഇപ്പൊ നമ്മൾ മരച്ച ശരീരം പറഞ്ഞിട്ട് കാര്യമില്ല, അത് മനുഷ്യനല്ല, വിശേഷ ബുദ്ധിയില്ല. അപ്പം അതുകൊണ്ട് ഈ കാണുന്നതൊക്കെ വ്യവഹാരാർത്ഥം മാത്രമാണ്, ഭഗവാൻ ഉണ്ടാക്കിയതാണ് എന്ന് അറിയണം എന്ന് ഈ ശ്ലോകം കൊണ്ട് പറഞ്ഞു. നയതിദമഗ്ര ആസ ന ഭവിഷ്യതോ നിധനാത് അനിമിതമന്തരാത്വയി വിഭാതി മൃഷൈകരസേ അത ഉപമീയതേ ദ്രവിണജാതി വികൽപപഥൈ വിദധ മനോവിലാസമൃതമൃത്യവയന്ത്യബുധാ. ന ഇല്ല, യത് എന്താണ് അതിൻ്റെ കാരണം വെച്ചാൽ അതുകൊണ്ട് ഇതം ഈ പ്രപഞ്ചം അഗ്രേ മുന്നേ ആരംഭത്തില് ആസ ഉണ്ടായിരുന്നു, ഉണ്ടായി. നഭ ന ഭവിഷ്യത് ഇനി ഭാവിയിലോട്ടുണ്ടാവൂല. അതഹ അതിനാൽ നിധനാത് അനു ഇതിന് പ്രളയത്തിന് ശേഷം മിതം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഇത്ര ഇത്ര എന്നുള്ള അളവുണ്ട്, ഇത്ര കാലേ ഉണ്ടാവുള്ളൂ എന്നുള്ളതൊക്കെ അളവുണ്ട്. അന്തര അതിൻ്റെ ഇടയ്ക്ക് ത്വയി അങ്ങയിൽ വിഭാതി കാണപ്പെടുന്നു. മൃഷ ഇത് മിഥ്യയാണ്. ഏകരസേ മാറ്റമില്ലാത്ത ഈ ഒറ്റ രസമായിട്ട്, എന്നുവെച്ചാൽ നമ്മൾ ഈ സച്ചിദാനന്ദത്തെ അനുഭവിക്കുക അങ്ങനെ ഒരു കഥയുണ്ടല്ലോ, അത് ഭഗവാൻ എപ്പോഴും ആത്മാരാമനാണ്, ജ്ഞാനികളും ആത്മാരാമനാണ്. അപ്പോൾ അങ്ങനത്തവർക്ക് മാത്രം അത് ഏകരസ, അല്ലാത്തവർക്കൊക്കെ വിവിധങ്ങളായിട്ടുള്ള രസമാണ്. ഇതിലൊരു രസേ ഉള്ളൂ ഈ ബ്രഹ്മാണ്ടത്തിൽ, പ്രപഞ്ചത്തിൽ. നമ്മളൊക്കെ നാനാത്വം കാണുന്നവരാ, നമുക്ക് ഏകരസത്തിൽ എത്താൻ സാധിച്ചിട്ടില്ല, അതുകൊണ്ടാ. അതഹ ഉപമീയതേ, അതുകൊണ്ട് നമ്മൾ ചില ഉപമകളൊക്കെ ചെയ്യണു. ഈ ദ്രവ്യം കൊണ്ടുണ്ടാക്കിയത് അത് ഇതുകൊണ്ടാണ്, മറ്റത് അതുകൊണ്ടാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഭൗതിക വസ്തുക്കളുടെ ഈ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ പലതും പലതായിട്ട് കാണുന്ന നാനാത്വം, വികല്പപഥൈഹി മാറിയ രൂപങ്ങളുടെ ഈ വൈവിധ്യങ്ങളെ കൊണ്ട്, വിതഥ സത്യമല്ലാത്തതായിട്ടുള്ള, മനഃ വിലാസം മനസ്സിൻ്റെതായിട്ടുള്ള സങ്കല്പങ്ങൾ മാത്രമാണ്. അത് ഋതം ഇതി അത് സത്യമാണ് എന്ന് അവയന്തി വിചാരിക്കുന്നുണ്ടോ അവര് അബുധാഹ ബുദ്ധിയില്ലാത്തവരാണ്. ഇപ്പൊ ഈ പ്രപഞ്ചം സൃഷ്ടിക്ക് മുമ്പ് ഉണ്ടായിരുന്നിട്ടില്ല, പ്രളയത്തിന് ശേഷം ഉണ്ടാവില്ല. അതുകൊണ്ട് മധ്യകാലത്ത് സദാ മാറ്റമില്ലാത്തതായിട്ടുള്ള ആത്മീയാനന്ദത്തോടു കൂടി കഴിയുന്ന അങ്ങയുടെ ഭഗവാന്റെ ഉള്ളില് കാണപ്പെടുന്നതായിട്ട് സങ്കല്പിക്കുന്ന ഒരു ആവിഷ്കാരം മാത്രമാണ്. ച ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് വന്നതാണ് ഈ പ്രകൃതി, ഈ ബ്രഹ്മാണ്ടം. ഇങ്ങനെ ജ്ഞാനികള് അതിനെ കണക്കാക്കണു, അറിയണു, മനസ്സിലാക്കണു. വിവിധങ്ങളായിട്ടുള്ള ഭൗതിക വസ്തുക്കൾ വൈവിധ്യമാർന്നിട്ടുള്ള രൂപങ്ങളായിട്ട് പരിണമിക്കും പോലെയാണ് ഈ പ്രപഞ്ചം എന്ന് ഞങ്ങൾ മനസ്സിലാക്കണു. ഈ ഭാവനാവിലാസം സത്യമാണ് എന്ന് കരുതുന്നവര് ബുദ്ധിവിഹീനരാണ്. അപ്പോൾ നാനാത്വത്തെ കാണണ്ട, ഒന്നേ ഉള്ളൂ, ഏകരസം. അഹമേ വാസമേ വാഗ്രേ നാന്യദ്യൽ സരസത്പരം പശ്ചാദഹം യഥേതച്ച യോവശിഷ്യേത സോസ്മ്യഹം. ന യദിദമഗ്ര ആസ ന ഭവിഷ്യതോ നിധനാദ അനിമിതമന്തരാ ത്വയി വിഭാതി മൃഷൈകരസേ അത ഉപമീയതേ ദ്രവിണജാതി വികൽപപഥൈഃ വിദധ മനോവിലാസമൃതമിത്യവയന്ത്യബുധാഃ എന്ന് മുപ്പത്തിയേഴാമത്തെ ശ്ലോകം എൺപത്തിയേഴാമത്തെ അധ്യായത്തിൽ. ഇനി അടുത്തത് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.